പുതിയ ലുക്കിലിറങ്ങി. നമ്മുടെ പുതിയ ഫ്രെയിമാണ്. ഇതിനെപ്പറ്റി എന്താ അഭിപ്രായം ചേച്ചി? ഇത് നോക്കൂ. സോ വണ്ടിയുടെ കാര്യം എന്താ പറയുക, പെർഫെക്റ്റ് ഓക്കെയാണ്. ഒരു ദിവസം നമ്മൾ ഓടിച്ചു, ഗിയറിനൊന്നും ഒരു പ്രശ്നവും വന്നില്ല, അടിപൊളിയായി. ഗായ്സ് welcome back കേട്ടോ. ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഡ്യൂക്കിൻ്റെ കാര്യത്തിൽ പണി കിട്ടി എന്ന് പറഞ്ഞിട്ട്. സോ സെറ്റായില്ല, ഗിയർ ബോക്സിന് പണി കിട്ടിയെന്നും പറഞ്ഞു കേട്ടാ. ഇതാ ഒരു വെടല നടന്നു വരുന്നത്. ഇതാരത്? Guess what? So നമ്മൾ പറഞ്ഞില്ലേ സംഭവം വലിയ പണിയായി. അതിനുശേഷം എനിക്ക് കാണിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ കമൻറ്റ് ബോക്സിൽ കുറേ പേര് പറഞ്ഞിട്ടുണ്ട് ഗിയർ ക്വിക്കായിട്ട് ഷിഫ്റ്റ് ആവുന്നില്ല, അത് ഇട്ടതിൻ്റെ പ്രശ്നമായിരിക്കും, സ്പ്രിങ് മിസ്സിങ് ഉണ്ട്, അത് ഇത് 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 ഇത്. ഞാൻ പറഞ്ഞാണ് ഗിയറൊന്നും പ്രോപ്പറായിട്ട് മാറ്റാനോ പറ്റുന്നില്ല, ഗിയർ ബോക്സ് പണിയായോ എന്ന് ഡൗട്ട് ഉണ്ടെന്ന് കുറച്ച് പേര് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഷോറൂമിൽ കൊണ്ടുപോകാൻ ടൈം കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിൽ നമ്മുടെ ചെങ്ങായി ഉണ്ട് ഷോപ്പിൽ. അപ്പോൾ അവൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് കൊണ്ടുപോവാ, ഊരിപ്പോയ സാധനം ഇട്ട് തന്നിട്ട് ഒന്നും കൂടെ നമുക്ക് ഊരിയിട്ട് കറക്റ്റ് പൊസിഷനിലൊന്ന് ഇട്ട് നോക്കാം. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ സെറ്റാവും, അല്ലെങ്കിൽ വലിയ പണിയാവും, ഉള്ളിലത്തെ കംപ്ലൈൻറ്റാ അതായതാ. സോ എന്തായാലും ജസ്റ്റ് നമ്മൾ പരീക്ഷിക്കാൻ പോവാണ്. അപ്പോൾ ഇവള് നമ്മുടെ ഇതെടുത്ത് വന്നിട്ടുണ്ട്, ഇതെടുത്തിട്ട് ബ്ലാക്കി പൊത്തിക്കോ. ഓക്കെ പൊത്ത്, എനിക്ക് സമയമില്ല.
എന്നാ
ഊഫ് ഇടയ്ക്ക് നോക്കിടാ ബ്ലാക്കി ഫുൾ പൊടിയൊക്കെ ആയിട്ട് ആ രണ്ട് ഇല തട്ടിയിട്ട് കിട്ടാൻ മതി, എനിക്ക് സമയമില്ലാത്ത.
ഓ, എനിക്കാണ്ട് ഒരു സമയോ
Okay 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 okay. So ഈ ഫോണും നമുക്ക്
എനിക്കൊണ്ട് ഒറ്റയ്ക്കൊന്നും പറ്റില്ലേ?
അപ്പോൾ തന്നെ നമുക്ക് നാളെ അല്ല നേരെ ഷോപ്പിലോട്ട് പോവാം. അവിടെ നിന്ന് എന്താ അപ്ഡേറ്റ് എന്ന് നോക്കാം. ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാം. ഇതാ ഡ്യൂക്ക് ഇങ്ങനെ ഇരിപ്പുണ്ട്. എക്സ്റേ കിറ്റും കാര്യങ്ങളൊക്കെ ഊരിയതാണ്. ഞാൻ അധികമായിട്ട് ഇങ്ങനെ വണ്ടി എടുക്കലില്ല, പക്ഷേ ഈ വണ്ടി ഇങ്ങനെ അടിച്ചു പോയ പോലെ ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ എത്ര പൈസ മുടക്കിയിട്ടാണേലും നമ്മൾ ശരിയാക്കും. ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ബ്ലാക്കിനെ ഒന്ന് പൊതിഞ്ഞ് വെക്കാം. എന്താണ് ബ്ലാക്ക് വീഡിയോസൊക്കെ വരാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ സെറ്റാവും, ചിലപ്പോൾ വർക്കൊക്കെ നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യും. പ്രധാനമായിട്ട് ഇപ്പോൾ MVD കുറച്ച് കർശന നിയമമാക്കി വണ്ടി പണിയുന്നതിനെ പറ്റി. അപ്പം അങ്ങനെയൊക്കെ കൊണ്ട് പിന്നെ കുറച്ച് മെയിനായിട്ട് ഫണ്ട് ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് നമ്മൾ ഒതുങ്ങി ഇരിക്കുകയാണ്. എന്തായാലും നമ്മൾ വർക്കൊക്കെ റീസ്റ്റാർട്ട് ചെയ്യും. ഒന്ന് പൊതിഞ്ഞ് വെക്കാം. ഇതാട്ടോ നമ്മുടെ ഇൻസ്റ്റാ ID, follow ആക്കാൻ മറക്കല്ലേ, FREEK YT. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യാം, ഒന്ന് ഫോളോ ചെയ്യാം. ഒന്നാടി കാണിക്കുന്ന മര്യാദ പൊത്ത്. ഡ്യൂക്കിൻ്റെ കാര്യം എന്താണ് നോക്കാം. ആയോ ആയോ ഹായ്, അന്നാ പറ്റിപ്പോയേ.
എന്താ
ഇന്നലെ ആക്കി തരാൻ പറഞ്ഞു. ഇന്നലെ ഞാൻ പോയി ബിയർ അടിച്ചിങ്ങനെ നിൽക്കുക. ഇന്നലെ ആക്കി തരാൻ വന്നിട്ട്.
എന്താ സംഭവം എന്തായിരുന്നു?
എടാ, അത് ബേക്കി തട്ടുന്നേടാ.
തട്ടുന്നതാണോ? അപ്പം മറ്റവൻ ചെക്കൻ ഇട്ടപ്പോ എന്താ ആവാത്തെ?
ഓന് ഭ്രാന്ത്.
അവൻ മര്യാദ കിട്ടില്ലായിരിക്കും അല്ലേ? ശേ കീറി ശരിയായി.
അതെ.
ഫസ്റ്റ് ആവോ?
നോക്കാം.
നീ മാറ്റിട്ടോ.
നമ്മുടെ സഞ്ജുവണ്ണൻ രണ്ട് തിരിക്കില്ല, അപ്പത്തേക്ക് സാധനം ശരിയായി. ഞാൻ ഗിയർ ബോക്സിന് പണി കിട്ടി പണി കിട്ടി എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കും. ഗിയർ മാറണ്ടേ, നോക്കാം നമുക്ക്. ഇപ്പൊ ന്യൂട്രലുണ്ട്. ഓ ബസ്സിലോട്ട് വീണ് ന്യൂട്രൽ സെറ്റായി. ഹായാ പണി കഴിഞ്ഞ്. ഈ ചെറിയ കാര്യത്തിലാണ് 2 ദിവസം ഓടിയത്.
നിന്നോട് ഞാൻ വെക്കാൻ പറഞ്ഞല്ലേ?
അന്ന് ഞാനിവിടെ വെച്ചിട്ട് പോകുന്ന സമയത്ത് അന്ന് തന്നെ ബിയർ അടിച്ചിരിക്കുകയല്ലേ.
ബീറടിച്ചാൽ പണിയെടുക്കൂല എനിക്കറിയില്ല. നീ ടൈറ്റായി കേട്ടോ.
ഈ വോയിസ് ഒന്നും എടുത്ത് ഡയറക്ടറെ.
ഇത് വീഡിയോ വെറുതെ ഇച്ചിരി ബിയർ അടിക്കുന്നതാണ് കേട്ടോ, അതുകൊണ്ട് ആരും വെറുതാക്കില്ല. തീപ്പൊരി പണിയാണിതാ. നമ്മുടെ പേരെന്തായിരുന്നു വർക്ക്ഷോപ്പിന്റെ? ജെജി ജനതാ ഗാരേജ്. ജനതാ ഗാരേജ് കേട്ടാ. സഞ്ജു അണ്ണേ എന്ത് വണ്ടിയാണെങ്കിലും തീപ്പൊരിയായിട്ട് പണി തരും. ഞാനിപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് 1 മിനിറ്റ് ഊരി അങ്ങോട്ട് എന്തോ ആക്കി അപ്പാടെ ഗിയറായി. സത്യമോ? ഞാൻ കുറേ കഴിഞ്ഞിട്ട് ഇതാവൂ, അപ്പൊ പണി കഴിയുമ്പോൾ വീഡിയോ ഓണാക്കാന്ന് വെച്ചിരുന്നാണ്. അപ്പാടെ പറഞ്ഞു പോരെ സെറ്റായില്ലേ, ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇതാ യെസ് യെസ്, ഇതാ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഫോർത്ത്.
എന്നാ ഇതിന്റെ വീഡിയോ കൂടെ
അതെന്താ?
ഗിയർ ലിവർ നോക്കണ്ടേ?
ഓ ഗിയറിൽ ഒരു വണ്ടി എന്തി
പുതിയ വണ്ടി, പുതിയ ഗിയർ ലിവർ വന്നിട്ടുണ്ടെന്നെല്ലാം പറഞ്ഞിട്ട് എടുക്ക്.
പുതിയ ഗിയറിൽ. ഇത് നമ്മുടെ ഒരു സിറ്റി വെടിച്ചിൽ സിറ്റി എന്തിയാ വീഡിയോയുടെ അപ്പൊ തരൂ.
ആ ബെസ്റ്റ്.
ഒരു കിടിലം സിറ്റി അവിടെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. ആ സിറ്റിക്ക് ഇടാനുള്ള ഗിയർ നോബാണ്. ആ ഇവിടെ കുറേ വണ്ടി എയറിലുണ്ട്. So I am very happy, കാരണം നമ്മുടെ വണ്ടി സെറ്റായി. ഞാൻ ഗിയർ ബോക്സിന് പണി കിട്ടി അത് അതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സ്പ്രിങ് പോയി എന്നൊക്കെ കുറച്ച് കമൻറ്റ് കണ്ട്. അപ്പോൾ ആ സ്പ്രിങ് ഒന്നും അടിച്ചു പോയില്ല എന്ന് സഞ്ജു കൊണ്ട് പറഞ്ഞു. അടിച്ചു പോയില്ലല്ലോ, സ്പ്രിങ് ഒന്നും പോയില്ല. ഒന്ന് ഊരി ടൈറ്റാക്കി ഇട്ടപ്പോഴത്തേക്കും സാധനം റെഡിയായി. പിന്നെ നമുക്ക് ഇവിടെ കുറച്ച് ഗ്ലാസ് നോക്കാം. ഇത് കണ്ണാടി മതി. കണ്ണാടികൾ കണ്ടോ? നമ്മുടെ പുതിയ ഫ്രെയിമാണ്, ഡോക്ടർ ഫ്രെയിം. വേണ്ട, ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? പിന്നെ വന്ന് ട്രാൻസ്പെറൻ്റ് ആണ്. ഇതൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇതല്ല Duke സെറ്റായ സന്തോഷത്തിൽ ഗ്ലാസ്സും ഒക്കെ. ഇതാണ് എൻ്റെ പഴയ എൻ്റെ കോലെന്ത്. ഇതിനെപ്പറ്റി എന്താ അഭിപ്രായം ചേച്ചി? ഗ്ലാസിൻ്റെയും കാര്യം നോക്കി എന്തായാലും ഹാപ്പി ആയതുകൊണ്ട് നല്ല ഡാൻഡ്രൂഫ് പോകുന്നതും ഹെയർ ഫാൾ ഉള്ളതുകൊണ്ട് ഒരു ഷാമ്പു കൊടുക്കാം. Shampoo anti dandruff and hair fall എന്ന് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ വല്ലാത്ത ഡേഞ്ചറാണ്, ഉപയോഗിക്കാൻ പറ്റുമോ അറിയില്ല. പക്ഷെ ഇപ്പോൾ ഭയങ്കര ഡാൻഡ്രൂഫ് ഉണ്ട്. ഇത് നോക്കൂ, ഒക്കെ കാണുമ്പോൾ ഡയറ്റ് പൊളിയുന്നതുകൊണ്ട് ഒന്നും ചെയ്യുന്നില്ല. പാലും മേടിച്ചു, ഡ്യൂക്കിനെയും കണ്ടു. ഇനി നേരെ വീട്ടിൽ ബെഡ് ജിമ്മിൽ പോകാം. അങ്ങനെ വെരി വെരി ഹാപ്പി. ഫൈനലി നമ്മുടെ Duke സെറ്റായി. സഞ്ജോണെന്ന് തൊട്ടുപാട് തന്നെ സാധനം സെറ്റായി, അടിപൊളിയായി, ഹാപ്പിയായി, സന്തോഷമായി. ഞാനൊരു 2000-3000 രൂപ പൊട്ടി 5 മണി വരുന്നൊക്കെ പ്രതീക്ഷയാണ്. പക്ഷേ ഭാഗ്യത്തിനൊന്നും വന്നില്ല. അപ്പം അങ്ങോട്ട് നോക്കി കിട്ടുന്ന സ്കൈ. സോ ഇനി നമ്മുടെ വണ്ടീൻ്റെ പരിപാടിയൊക്കെ തുടങ്ങണം. പക്ഷേ MVD ഇപ്പോൾ കുറച്ച് സ്ട്രിക്റ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ കാറും ബൈക്കൊന്നും ഇപ്പം അധികം പണിയാത്തത്. കാരണം സഞ്ജു ടെക്കി കാരണമായി എല്ലാം തണുത്താറിയിട്ട് വേണം നമുക്കൊന്ന് കത്തിക്കാൻ.
അപ്പോൾ ഗൈസ്, അങ്ങനെ അനദർ സൺഡേ ഡേ ആയി. നമ്മുടെ വണ്ടി കുട്ടപ്പനായി കിടിലം പോലെ പണിയൊക്കെ കഴിഞ്ഞിറങ്ങി. ദാ വണ്ടി ഇങ്ങനെ വന്ന് കമ്പനിയിലെടുക്കാൻ വേണ്ടി വന്ന് പള്ളിയിലും വന്ന് പ്രാർത്ഥിച്ച്. സോ വണ്ടിയുടെ കാര്യം എന്താ പറയുക, പെർഫെക്റ്റ് ഓക്കെയാണ്. ഒരു ദിവസം നമ്മൾ ഓടിച്ചു നോക്കി, ഗിയറിനൊന്നും ഒരു പ്രശ്നവും വന്നില്ല. അടിപൊളിയായി, ഹാപ്പിയായി, എൻജോയ് ആയി. സോ ഗൈസ്, അങ്ങനെ നമ്മുടെ സ്റ്റിക്കർ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജാതി പണിയാണ് നമ്മൾ അറിഞ്ഞു.
അല്ല മോഡലാ ആണത്.
നീണ്ട സമയത്തിന് ശേഷം നമ്മുടെ സെറ്റാക്കി. ഗൈസ്, അങ്ങനെ നമ്മുടെ സ്റ്റിക്കർ ഗ്രാഫിക്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. വരട്ടെ വരട്ടെ വരട്ടെ. ഗൈസ്, അങ്ങനെ നമ്മുടെ Duke പുതിയ ലുക്കിലിറങ്ങി. സോ എന്തായാലും അടുത്ത വർക്ക് കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി ഒരാൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്താൽ കാണാൻ പറ്റും. കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് ഉണ്ട്, എല്ലാവരും ഫോളോ ചെയ്യുക. ഓക്കെ, കിട്ടില്ല വീഡിയോ ആയിട്ട് വീട്ടിൽ കാണാം. Bye guys, love you all, I take care.